ഹായ് ഹലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് ഞാൻ എന്ത് വീഡിയോ ആണ് എടുക്കാൻ പോണേ, ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത്. ഈ ഒരു കൊള്ളി, അതായത് കപ്പ, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. നമ്മൾ കുറേ ദിവസമായി ഇത് പറിക്കണം പറിക്കണം എന്ന് വിചാരിച്ചിരിക്കണു. പക്ഷെ ടൈം ആവാത്ത, അതായത് ടൈം കിട്ടാത്ത കാരണമാണ് നമ്മളത് പറിക്കാതിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇന്ന് സൺഡേ ആയിരുന്നു. അപ്പോൾ നമ്മളത് എല്ലാവരും ചേർന്ന് പറിച്ചു. ഞങ്ങളിത് ഇത്രയും വലിയ കൊള്ളിയായിരിക്കും ഉണ്ടാവാന്നൊന്നും ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പറിച്ച് വന്നപ്പോഴാണ് അടിയിലേക്ക് നല്ലപോലെ കൊള്ളി, അതായത് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് പറിച്ചു, കഴുകി വൃത്തിയാക്കി. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇതിനെ കപ്പ എന്നല്ല കൊള്ളി എന്നാണ് കേട്ടോ എല്ലാവരും പറയണേ. അതുകൊണ്ടാണ് ഞാനും കൊള്ളി എന്ന് പറയണത്. നമ്മളത് കഴുകി വൃത്തിയാക്കി, വലിയ കഷ്ണമായിട്ടല്ല, എന്നാലും ചെറിയൊരു പീസൊക്കെ ആക്കി അത് മുറിച്ച് നല്ലപോലെ കഴുകി നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ഇതേപോലെ ഈ കൊള്ളി പുഴുങ്ങിയിട്ട് കഴിക്കാനോ അല്ലെങ്കിൽ കൊള്ളി മീൻ കറിയും അല്ലെങ്കിൽ കൊള്ളി സ്റ്റൂക്കെ ആയിട്ട് കഴിക്കാനോ അത്ര വലിയ താല്പര്യമൊന്നുള്ള ആളല്ല ഞാൻ. പക്ഷേ ഇത് നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയിൽ നല്ല ഷേപ്പിലൊക്കെ ഉണ്ടായത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം, നല്ല എരിവുള്ള പുളിച്ചമ്മന്തിയും പിന്നെ ഈ കൊള്ളി പുഴുങ്ങിയിട്ട് അങ്ങനെ കട്ടൻ ചായയൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ച് നോക്കിയാലോ എന്ന് അങ്ങനെ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് അങ്ങനെ ചെയ്തൊരു വീഡിയോ ആണ്. നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ചെയ്തത് കേട്ടോ. അപ്പം നമ്മൾ കൊള്ളി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കൊള്ളി വേവാൻ ഉള്ള സമയം കൊണ്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അതായത് എനിക്ക് ഈ അധികം എരിവുള്ളതും അങ്ങനെ മുളക് പൊടി അങ്ങനെ കൂടുതൽ ഉപയോഗിക്കുക അതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പം ഞാൻ പക്ഷെ എനിക്ക് പുളിരസം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ചധികം പുളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സബോള, ചെറുള്ളി, പിന്നെ വേപ്പില, ഉപ്പ്, മുളക് അങ്ങനെ കുറച്ച് കുറച്ചാക്കി ഇട്ടിട്ടുള്ളൂ. എനിക്ക് കുറച്ച് കഴിക്കാൻ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളതൊക്കെ ഒരുമിച്ച് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് എല്ലാതും കൂടി അരച്ചെടുത്ത്, എല്ലാതും കൂടി ഒന്നും കൂടി അരച്ചെടുത്ത് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാനതിൽ കുറച്ച് മുളകും പൊടിയും പിന്നെ പച്ചമുളക് നടു കീറിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല എരിവുണ്ടെങ്കിൽ ഒട്ടും കഴിക്കാൻ പറ്റില്ല. പിന്നെ എരിവ് കൂടിയാലാണ് പ്രശ്നമുള്ളൂ. പുളിരസം കൂടുകയാണെങ്കിൽ കുഴപ്പമില്ല. പുളി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടേസ്റ്റൊക്കെ ഓക്കെ വന്നപ്പോൾ ഞാനതിൽ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചമ്മന്തിൻ്റെ കാര്യമൊക്കെ ഓക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിൻ്റെ ഒപ്പം കുടിക്കാനായിട്ട് കട്ടൻ ചായ വേണമല്ലോ. അപ്പം നമ്മൾ ഗ്യാസ് വീണ്ടും ഓൺ ചെയ്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം വെച്ചു ചായ വെക്കാനാണ്. നമ്മളത് തിളച്ച് വന്നപ്പോൾ പഞ്ചസാര പിന്നെ ചായപ്പൊടി അതൊക്കെ ഇട്ട് നമ്മളങ്ങനെ അതൊക്കെ എല്ലാതും പാകത്തിന് ഇട്ടിട്ട് നമ്മൾ ചായ ഉണ്ടാക്കി അത് മാറ്റി വെച്ചു. പിന്നെ നമ്മളിത് കഴിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലം എന്ന് പറയണത് പുഴയുടെ അവിടെയായിരുന്നു. പുഴയുടെ അവിടെ നമ്മളൊരു ടേബിളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനൊക്കെ ഉള്ളൊരു ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കൊള്ളി വെച്ചു. പിന്നെ നമ്മൾ മീൻകറി മുളകിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു, പൊരിച്ചത്. പിന്നെ കപ്പയുടെ ഒപ്പം കഴിക്കാനായിട്ട് അതിൻ്റെ ചമ്മന്തി ഉണ്ടായിരുന്നു.
ഭക്ഷണമാണ് ഇവിടെ നമ്മൾ നേരത്തെ പാചകം ചെയ്ത് വെച്ചതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായ കപ്പ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കഴിക്കാനായിട്ട് ഉള്ളിച്ചമ്മന്തി ഉണ്ട്, പിന്നെ അയില കറി വെച്ചതുണ്ട്, പിന്നെ അയില പൊരിച്ചത്, അതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ചോറ് കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ ഭക്ഷണം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ അച്ഛനെ വിളിച്ചു, അമ്മേനെ വിളിച്ചു. ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ അച്ഛൻ. ഉണ്ടാക്കിയ ഫുഡ് പിന്നെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവരുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്നൊരു കഷ്ണം ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാനും എടുത്ത് കഴിച്ചു നോക്കി. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.